Hi friends, welcome to my channel Alappuzha Changayi. ഇത് നമ്മുടെ കടപ്പുറത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. നമ്മൾ കടപ്പുറം ബീച്ച് ചെന്ന് അവിടെ ഫെസ്റ്റിവൽ കയറിയപ്പോൾ പാമ്പിൻ്റെ ഏരിയസിലൊക്കെ കയറിയിരുന്നു. അപ്പോൾ പാമ്പിനെയൊക്കെ തോളിലിടണമെന്ന് പറഞ്ഞ് അങ്ങനെ ഫാമിലി ഒക്കെ ആയിട്ട് അവർക്ക് പാമ്പിനെയൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ഒരു എക്സ്പ്രഷനൊക്കെ മുഖത്ത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് കൂടി നിന്ന് കുറേ ആൾക്കാരൊക്കെ സന്തോഷിക്കുന്നു. പാമ്പിനെ തൊടാനും എടുക്കാനും തോളിലിട്ട് താലോലിക്കാനും ഒക്കെ ഉള്ള ഒരു സന്ദർഭമായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഒരു മൈദാമാവ് കലക്കി കുഴച്ചെടുക്കുമല്ലോ, കുഴച്ചിട്ട് നമ്മൾ കഴുത്തിലൊക്കെ ഇട്ടിരിക്കുന്ന പോലെ ഒരു ഫീലായിരുന്നു പറയുന്നത്. അപ്പോൾ തൊട്ട് തൊട്ട് നോക്കിയപ്പോൾ എന്തായാലും ഒരു അടിപൊളി കാഴ്ചകളൊക്കെ ആയിരുന്നു. ഞങ്ങൾ ആ കാഴ്ച കുറേ നേരം ആസ്വദിച്ചു എന്ന് തന്നെ പറയാം. അതിൽ എസ് എക്സ്പോയിൽ കയറിയപ്പോൾ ഉണ്ടായ സംഭവമാണ്. പിന്നെ അടുത്ത ആൾ വന്നു കേട്ടോ, മോളാണ്. ഓക്കതിൽ എന്തോ മോ പാമ്പിനെ എടുത്ത് ഒന്ന് തോളിലിടണമെന്നൊരു ആഗ്രഹം തോന്നി. ഓളതൊക്കെ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പാമ്പിങ്ങനെ തലയൊക്കെ നീട്ടി വരുന്നത് കാണുമ്പോൾ ഇച്ചിരി പേടിയും ആ മുഖത്ത് തന്നെ അറിയാം, അതിൻ്റെ ഒരു എക്സ്പ്രഷനൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അവനാണെങ്കിൽ നമ്മുടെ മുഖത്തിന് നേരെ ഇങ്ങനെ വരും കേട്ടോ. ആളൊന്നും ചെയ്യൂല, എന്നാലും ഇച്ചിരി ബുദ്ധിമുട്ടാണ് അത് കണ്ടൊക്കെ ഇരിക്കുമ്പോഴും. ചിലപ്പോൾ ഒന്ന് ഒരു അറപ്പും ഒരു ഒരു പ്രത്യേകത. എന്തായാലും ഒരു ഇഴജന്തുവല്ലേ, എന്തായാലും ഒരാഗ്രഹം അതിനെ കണ്ടപ്പോൾ ഒന്ന് തോളിലിടണമെന്നൊക്കെ തോന്നി. അങ്ങനെ ഓളും അത് വന്നൊന്ന് തോളിലൊക്കെ ഇട്ടായിരുന്നു. ആലോചിക്കാതെ ആ മുഖത്തെ ആ ഒരു എക്സ്പ്രഷൻ നോക്കി ഇങ്ങനെ ആ തലയും പൊക്കിയൊക്കെ നിൽക്കുന്നത് കണ്ടിട്ട് അങ്ങോട്ട് ഒരു ഇത് തോന്നുന്നില്ല, അതിലൊരു ഭയം പോലെ. അപ്പോൾ എന്തായാലും നല്ല രസമുള്ളൊരു കാഴ്ചകളായിരുന്നു. അപ്പോൾ അതൊക്കെ ഊരി മാറ്റി നമ്മൾ അവിടെ നിന്ന് വീണ്ടും സ്ഥലം കാലിയാക്കി കേട്ടോ. നമ്മളടുത്ത സ്ഥലം നോക്കി ഇങ്ങനെ പോവുകയാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, അടിപൊളി ഈ രംഗമാണ് പിന്നെ കാണാൻ നമ്മൾ പോയത്. സൂപ്പർ വിഷ്വൽ, അടിപൊളി ഒരു കേട്ടോ. കണ്ടോ, അതിവിടെ നമ്മൾ ഇവനെ കൂട്ടിലിട്ടേക്കുന്നത്. ഇവനാണ് ഏറ്റവും വലിയ അവിടുത്തെ എന്താ പറയുക, ഒരു നേതാവെന്ന് പറയാം. പിന്നെ ഒരാൾ ഇത് കണ്ട് വെള്ളത്തിൽ കിടപ്പുണ്ടാണ് കേട്ടോ. ഇവരെയൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ ഇട്ടിരിക്കുന്നത്. കുറേ പാമ്പിൻ്റെ സെഷനാണ് കൂടുതലുള്ളത്. നമ്മൾ പിന്നെ അത് തന്നെ പാമ്പിൻ്റെ സെഷനാണ് കൂടുതലും കണ്ടത് കേട്ടോ. എന്തായാലും എല്ലാ ഐറ്റം സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ആലപ്പുഴ കടപ്പുറത്ത് ബീച്ചിൽ വന്ന് ഫെസ്റ്റിവലിൽ കൺ വന്നിട്ട് പോയ എല്ലാ ചങ്കുകൾക്കും എനിക്കൊന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സ് നിറയെ കാണാനും ആസ്വദിക്കാനും എല്ലാം ഒരു വൈബായിരുന്നു കേട്ടോ. എല്ലാ തരം ഐറ്റംസുകളും അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. വരുന്നവർക്കൊന്നും ഒരു എന്താ പറയുക, മാനസികമായ ഒരു പിരിമുറുക്കമില്ല. അവർക്ക് എന്തും കാണാം, ആസ്വദിക്കാം, സന്തോഷം പകരുന്ന കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ അല്ലേ, അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ ചങ്കളെ, നിങ്ങൾ ആലപ്പുഴ ബീച്ചിൽ വന്നിട്ട് പോയവരാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ ആ കാഴ്ചകളൊക്കെ കാണുക. കുറേ പാമ്പിൻ്റെ സെഷൻ തന്നെ കുറേ നിന്ന് അവിടെ വീഡിയോസൊക്കെ എടുക്കാനൊക്കെ ഉണ്ട്. അതിന് ആൾക്കാരെല്ലാവരും വന്നിങ്ങനെ നിന്ന് കണ്ട് കണ്ട് പോകുന്ന ഒരു സന്ദർഭമാണ്. പെട്ടെന്നൊന്നും നമുക്ക് മൂവിങ് നടക്കത്തില്ല, നമ്മൾ റൗണ്ട് ചെയ്ത് വരണം. അത് കുറേ ഐറ്റംസ് പലതരത്തിലുള്ള നമ്മൾ കാണാത്തതായ ഇഷ്ടംപോലെ ഐറ്റംസ്, നമ്മൾ എപ്പോഴോ എവിടേക്കോ വായിച്ചതോ കണ്ടതോ ഫിലിമിൽ കൂടെയൊക്കെ കണ്ടതോ ഒക്കെ ആയ ആ ഒരു കേട്ടറിവ് കൊണ്ട് മാത്രം കണ്ടിട്ടുള്ള നമ്മൾ നേരിട്ട് വന്ന് കാണുന്നതിൻ്റെ ഒരു ഇതുണ്ടല്ലോ സന്തോഷം, നേരിട്ട് കാണാൻ വന്ന് കാണാൻ പറ്റും. നമ്മൾ മറ്റേന്ന് പറഞ്ഞാൽ സ്ക്രീനിൽ കൂടിയൊക്കെ കണ്ടിട്ടുള്ളൂ. ഇത് വന്ന് ഡയറക്റ്റ് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുക, തൊടുക, അതൊക്കെയെന്ന് പറയുമ്പോൾ വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് ആൾക്കാർ മൊത്തം അവിടെ ചുറ്റിനും കൂടിയിരിക്കുന്നത്. അതിൻ്റെ ആ ഇപ്പുറത്തെ സൈഡിൽ വന്ന് ആൾക്കാരിങ്ങനെ നിൽക്കുകയാണ്. റൗണ്ട് ചെയ്ത് വേണം അത് വേണ്ട. ആ ഒരു ടേബിൾ ഇങ്ങനെ സ്ക്വയറായിട്ട് ഇട്ടിരിക്കുകയാണ്. ഇത്ര അതിൻ്റെ എല്ലാ മുകളിലും ഓരോ ഐറ്റംസിനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ സൈഡിൽ നിന്ന് കണ്ട് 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 നമ്മളിങ്ങനെ വരുന്നതിൻ്റെ ഒരു വിഷ്വലാണ് കേട്ടോ. ഇതെന്തോ ഒരു സാധനമാണ്, ഒരു മുള്ളമ്പന്നി പോലെ എന്തോ ഒരു സാധനമുണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഇങ്ങനെ ഉരുണ്ട് പന്ത് പോലെ ഇരിക്കുന്ന കാണാം. നിങ്ങൾക്കറിയാമെങ്കിലൊന്ന് അതിൻ്റെ കമൻറ്റ് ഇട്ടുക സംഭവം എന്ന് കേട്ടോ. അങ്ങനെ വന്ന് അതിനെ കണ്ട് അതെന്താ സംഭവം നമുക്കറിയില്ല. പിന്നെ കുറേ എന്താ പറയുക തേളോ അങ്ങനെ എന്തോ ഐറ്റംസ് കണ്ട് കേട്ടോ. വിഷം കൂടിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ചങ്കളെ അടിപൊളിയായിരുന്നു. നമ്മുടെ കടപ്പുറം ബീച്ചിലെ ഫെസ്റ്റിവൽ അടിപൊളിയായിരുന്നു. എക്സ്പോയും സൂപ്പറായിരുന്നു. വന്ന് കുറേ നല്ല തിക്കും തിരക്കൊക്കെ ആയിരുന്നു പറയാം സത്യം തന്നെ. കയറാനും അവിടെ നിന്ന് കാണാനും ഒക്കെ ആൾക്കാർ ഏകദേശം അധികമായിരുന്നു പറയുന്നത്. എന്തായാലും നല്ലൊരു എക്സ്പോ ആയിരുന്നു നടന്നിരുന്നത്. അപ്പോൾ നമ്മളതിലേക്ക് ഇങ്ങനെ കയറി ഇറങ്ങി എന്തായാലും നമ്മുടെ തൊട്ടടുത്ത് വരുമ്പോൾ നമ്മളൊന്നും കണ്ടില്ലേ പിന്നെ എപ്പോഴാണ് അത് കാണാൻ പറ്റുക. ഓരോരുത്തർ വന്ന് അതിനെ പിന്നെ ഒന്ന് കൈയൊക്കെ വെച്ച് ആക്ഷൻ കാണിച്ച് ഇവനെ അനക്കോണ്ടാണ് കേട്ടോ. അതിലേറ്റവും കൂടുതൽ മറ്റുള്ള പാമ്പുകളെ അപേക്ഷിച്ച് എനിക്ക് ഇവനാ ഇച്ചിരി എനർജിക്കലായിട്ടുണ്ടായിരുന്നത്. അതായത് ഇച്ചിരി പിന്നെ ഒന്ന് എഴിഞ്ഞ് നടക്കലും നാക്ക് നീട്ടലും ഒന്ന് അവനെ കാണുമ്പോൾ നമുക്കറിയാം ഇവരെ പേര് അനക്കോണ്ടയെന്നാണ് പറയുന്നു, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ കണ്ടു. അനക്കോണ്ടയൊക്കെ നമ്മൾ ഫിലിമിൽ അങ്ങനെ വലിയവനൊക്കെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഇവന് ഒരു സംഭവമാണ് കേട്ടോ. ഇവനിങ്ങനെ കിടക്കുകയാണ്, അനങ്ങാതെ ഉറക്കം തൂങ്ങിയ പോലെ കിടക്കുകയാണ്. പിന്നെ വാലിലൊക്കെ പിടിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. ഇവനിങ്ങനെ അനങ്ങാതെ തലയൊക്കെ പൊക്കി പിടിച്ചിരിക്കുന്നത് അനക്കമുണ്ടോയെന്ന് അറിയാൻ വേണ്ടി വാലിലൊക്കെ പിടിച്ചൊന്ന് ഞോണ്ടി നോക്കിയിട്ടുണ്ട്. റബ്ബർ പന്തിൽ റബ്ബറിൻ്റെ ഒരു എന്തിലോ ഇതിൽ പിടിക്കുന്ന പോലെ ഒരു ഫീലാണ് അതിൻ്റെ വാലിൽ കയറി പിടിക്കുമ്പോൾ കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മൾ മുന്നോട്ട് വന്നപ്പോഴാണ് ഇവനെ കണ്ട് മുന്നോട്ട് വരുമ്പോൾ പിന്നെ കണ്ട കാഴ്ചയെന്ന് പറയുന്നത് ഒരു പൂച്ചയുടെയാണെന്ന് തോന്നുന്നു. പൂച്ച അവൻ കൂട്ടി കിടപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കിടപ്പുണ്ട്. ഇവനെ ഉണർത്താൻ നോക്കിയിട്ടൊന്നും ഇവന് ഒരു രക്ഷയില്ല. അതാണ് ആ വീണ്ടും വീഡിയോസ് അതിലേക്ക് തന്നെ സൂം ചെയ്തിരുന്നത്. ഇതേ ഇരിക്കുന്നത് കണ്ടോ, പൂച്ചയല്ല സോറി, ഇവനാണെങ്കിൽ മറ്റേ എന്താ പറയുക സിംഹവാലൻ കുരങ്ങ് അങ്ങനെ എന്താ പറയുന്നത് അതാണെന്ന് തോന്നുന്നതായിരിക്കും കേട്ടോ. എന്താ കുരങ്ങിൻ്റെ ഒരു ജാതി തന്നെ. ഇവനിങ്ങനെ കളിച്ച് ചിരിച്ച് എന്താ പറയുക കുരങ്ങന്മാരെ പോലെ ഇങ്ങനെ ചാടി നടക്കുമല്ലോ, കമ്പയിലൊക്കെ തൂങ്ങിയിട്ട് ചാടി ഓടി അവൻ്റെ ഓട്ടം ചാട്ടമൊക്കെ കണ്ടില്ലേ. അവനാന്ന് തോന്നുന്നു സിംഹവാലൻ കുരങ്ങ് ഇത്രയേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ കുഞ്ഞാണോന്ന് എനിക്കറിയില്ല ചങ്കുകൾ. എന്തായാലും നിങ്ങൾക്ക് ഇവരെയൊക്കെ കുറിച്ചൊക്കെ വലിയ വിവരമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ കമൻറ്റ് ഇട്ടേക്കണേ. കാണുന്നവർ കണ്ടോ, എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. കാര്യം അതൊരു വിഷയമാണെന്ന് തോന്നുന്നു. പിന്നെ അത് ഇവരിക്കുന്നുണ്ട്, ഇവനെ ഒന്നും പറയാൻ പറ്റില്ല. ഇവൻ്റെ കാര്യം നേരത്തെ പറയാം, പൂച്ചയുടെ കാര്യം പറഞ്ഞത്. ഇവനാൾ ഭീകരനാണ് കേട്ടോ. ഇവനിങ്ങോട്ട് ഇങ്ങോട്ട് നോക്കൽ, ഇവനെ ഒറ്റ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വരുന്ന സൈഡിലേക്കല്ല, ഇവൻ അവിടെ എന്തോ ഒരു ആകർഷണമായ എന്തോ സംഭവമാണ്, അവൻ അതിലേക്കാണ് അവൻ അവൻ്റെ എല്ലാ ശ്രദ്ധയും കേന്ദ്രീകരിക്കുന്നത്. നമ്മളവിടെ നിന്ന് കുറേ നോക്കി ഇവനെ ഒന്ന് നമുക്കൊന്ന് തട്ടി ഉണർത്താൻ, നമ്മളെ നേരെ കൊണ്ടുവരാൻ. പക്ഷേ ഇവൻ്റെ നോട്ടമെല്ലാം തൊട്ട് അപ്പുറത്തിറങ്ങുന്ന കിളിക്കൂട്ടിലേക്കാണോ, കുറുക്കൻ്റെ കണ്ണ് എപ്പോഴും കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഇവൻ അങ്ങോട്ടാണ് നോക്കിയത്. ഇവന് അവിടെ നിൽക്കുന്നവരാരും കാണണ്ട, നിങ്ങളാരും എന്നെ കാണണ്ട എന്നുള്ള ഒരൊറ്റ ഇതിലാണ്. അല്ല, ഇവൻ ഇവിടെ കിടന്ന് കളിക്കുന്നു, ഇവന് അവൻ നോക്കുന്ന ഇവനെയാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഇവർ തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം തോന്നുന്നത്. ആൾക്കാരൊക്കെ വന്ന് കുറേ നോക്കുന്നുണ്ട്, പക്ഷേ ആളൊരു രക്ഷയില്ല. അവൻ ഒരിക്കലും വിട്ടുതരില്ല, അവൻ നമ്മളെ നേരെ വരത്തില്ല. ഇവൻ ഇവിടെ കിടന്നുകൊണ്ട് കൂട് തുറക്കാനുള്ള എല്ലാ പ്ലാനിങ് നോക്കുന്നുണ്ടായിരുന്നു. ആ അതിൻ്റെ കുറ്റിയൊക്കെ ഇങ്ങനെ കൊളുത്തില്ല, അതൊക്കെ ഇങ്ങനെ ഊരിയെടുക്കാനുള്ള ഒരു ബത്തപ്പാടിലായിരുന്നു. ഓക്കെ ചങ്കളെ, അപ്പം വാച്ച് ചെയ്ത എല്ലാ ചങ്കൾക്കും വളരെ thanks. Okay.